ഹലോ.
ഹായ്. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ ഞെട്ടരക്കടവ് സൈറ്റിന്റെ ഫസ്റ്റ് ഫ്ലോറിന്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ആണെന്ന്. അപ്പൊ അവിടേക്കാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇവാനു പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തായിരുന്നു നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ കോൺക്രീറ്റ്. അപ്പോൾ അന്ന് വന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെ പണി നടക്കുമ്പോഴൊക്കെ ജസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോ ഫസ്റ്റ് ഫ്ലോറിന്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ആണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. എന്താ പോലെ?
അതെ, ഫസ്റ്റ് കോൺക്രീറ്റ് അല്ല അവന്റെ.
അതെ, ഫസ്റ്റ് ഇവാനുവിന്റെ ഫസ്റ്റ് കോൺക്രീറ്റ് ഒരു കോൺക്രീറ്റ് അറ്റൻഡ് ചെയ്തു.
ഫസ്റ്റ് അല്ല, സെക്കൻഡ് ആണ്. അന്ന് പ്രഗ്നന്റ് ആകുമ്പോ.
ഇന്ന് നമ്മൾ പുറത്ത് വന്നിട്ടുള്ള ഒരു കോൺക്രീറ്റ്. എന്താ ഇവാനു, ബൈ പറ. Bye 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 bye.
Bye പറഞ്ഞ.
Double height കൊടുത്തിട്ട് അതിനകത്താണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതെങ്ങനെയാണെന്നറിയോ, ഈ സൈറ്റ് എങ്ങനെയാണെന്നറിയോ? ഗ്രൗണ്ട് ഫ്ലോർ തറപ്പണി കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള പ്ലാനിങ് ആണ് നമുക്കിതിൽ ചെയ്യാൻ പറ്റിയത്. അപ്പൊ അത് മാക്സിമം ഇതിലെന്താ ഗ്രൗണ്ട് ഫ്ലോറിൽ എന്തായിരുന്നു വെച്ചാൽ അതിന്റെ ബെഡ്റൂമുകളൊക്കെ സൈസ് വളരെ കുറവായിരുന്നു. പക്ഷെ നമ്മള് മേലേക്കായപ്പോ നമ്മൾ ഇതിന്റെ മെയിൻ സ്ലാബ് സമയത്ത് കൺസീൽഡ് ബീം ഇട്ട് കൊടുത്തിട്ട് നമ്മള് ബെഡ്റൂമിന്റെ ഒക്കെ സൈസ് കൂട്ടി അവര് ആഗ്രഹിച്ച പ്രകാരം ഒരു മിനി തിയേറ്റർ ഒക്കെ ആക്കിയിട്ട് അങ്ങനെയാണ് നമ്മളിപ്പോ ഇതിന്റെ മേലേക്ക് ചെയ്തിട്ടുള്ളത്.
ഗുണം എന്താന്ന് പറഞ്ഞാൽ കണ്ണൂർ കല്ല് 14 സെന്റിമീറ്റർ ആണ് ഇത് വരുന്നത്, നീളം വരുന്നത്. 9 ഇഞ്ച് കറക്റ്റ് ആയിട്ട് 9 ഇഞ്ച് വീതിയുണ്ട്. ഇവിടുത്തെ കല്ലിനതില്ല, കുറവാണ്.
അതായത് നമുക്ക് ഇതിനകത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ വേറെ നമുക്ക് എക്സ്ട്രാ ഒന്നും കട്ട് ചെയ്ത് കളയാനോ അല്ലെങ്കിൽ വേറെ ഒന്നും വരില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക ഫിനിഷിംഗ് ആണ്. ഫുള്ളും പുറം ഒരേപോലെ ആയിരിക്കും. അപ്പൊ ഈ നിസാര ഈ മൂലയൊക്കെ കണ്ടോ, പക്ക മൂല കറക്റ്റ് ആയിട്ട് കിട്ടും, ക്ലിയർ ആയിട്ട് കിട്ടും.
ആ, നമ്മുടെ അവിടുത്തെ കല്ലില് അത് കുറവായിരിക്കും അല്ലേ?
നമ്മളവിടുത്തെ കല്ലിന് ആ ക്ലിയർ മൂല ഉണ്ടാവില്ല.
ആ, അങ്ങനെ.
ഈ മൂലകളൊക്കെ ക്ലിയർ ആയിരിക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ മൂലകളൊന്ന് നോക്കിയാൽ തന്നെ അറിയാം കണ്ണൂർ കല്ലാണോ എന്നുള്ളത്.
നമുക്ക് ഈ വർക്ക് എങ്ങനെയാണ്? ഫുൾ ഫിനിഷിംഗ് ആണോ സ്ട്രക്ചർ ആണോ എങ്ങനെയാണ്?
ഫിനിഷിംഗ് വർക്കാണിത്.
ഫിനിഷിംഗ് വർക്കാണ്
ഇത് തറയ്ക്ക് മേലോട്ടാണ് നമ്മളടുത്ത് വന്നത്.
ആ
അപ്പൊ ഇപ്പൊ ഫിനിഷിംഗ് വർക്കിലേക്കാണ് പോണത്.
പോണത്. Okay okay okay. അപ്പൊ ഫസ്റ്റ് ഫ്ലോർ എടുത്ത് നമ്മൾ ഫിനിഷിംഗ് ഈ ഹാൻഡ് ഓവറിന്റെ ലെവലിലേക്ക് ആക്കും.
ആ, ചാവി ഹാൻഡ് ഓവർ.
അതെ അല്ലേ? നമുക്ക് ഇവിടെ സ്റ്റെയർ കൊടുത്തിട്ടില്ലല്ലോ, അപ്പൊ അതെങ്ങനെയാ ഉദ്ദേശിക്കുന്നത്?
ആ, അത് ക്ലൈന്റ് പറയുന്നത് വുഡിന്റെ ആക്കണം എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
ചിലപ്പോ സ്റ്റീലായിരിക്കും, ചിലപ്പോ വുഡായിരിക്കും. രണ്ട് അഭിപ്രായത്തിൽ നിൽക്കണേ
ആ ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് വരുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതിന്റെ ഡിസൈൻസും ബാക്കിയുള്ള കാര്യങ്ങളും ഇപ്പൊ തറയ്ക്ക് മേലേക്ക് ആയത് കാരണം കൊണ്ടേ അതിനകത്ത് നമുക്കൊന്നും നമ്മുടേതായ ഇതിൽ ചെയ്യാൻ പറ്റില്ല. ഫസ്റ്റ് ഫ്ലോറിനകത്ത് നമ്മുടേതായ ഒരു ഐഡന്റിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ചെയ്യുന്നുണ്ട്. മേലേക്ക് വരുമ്പോ നമ്മളിതാ ഇവിടേക്ക് എക്സ്ട്രാ ബീമുകളൊക്കെ ഈ കൊടുക്കുന്നത് എന്താന്ന് പറഞ്ഞാല് ബെഡ്റൂമിന്റെ ഇത് കുറച്ച് വലുപ്പം കൂടുതലാക്കിയിട്ടുണ്ട്. ബാത്റൂം അതേപോലെ വലുപ്പം കൂട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഒരു ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ട് ഈ സ്റ്റെയർ ഇങ്ങനെ കയറി വന്നിട്ട് ഇത് ഡബിൾ ഹൈറ്റ് ആണ്. ഇവിടെ ഊണ് കഴിക്കുമ്പോ ഈ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കാം താഴോട്ട്.
പിന്നെ ആ സൈഡ് ഒരു പൂള് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. പൂള്.
ഓക്കെ. അപ്പൊ ഒരു മോഡേൺ ലുക്കുള്ള വീടാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് ഈ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ഹോം ടൂർ ഒക്കെ ചെയ്തിട്ട് നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ കാണാത്തക്ക വിധത്തിൽ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുമല്ലോ.
ആ, പറ്റും.
അപ്പോ അതില് ഇപ്പൊ ഇതേപോലുള്ള ഒരു വർക്കൊക്കെ നമുക്ക് എവിടെ വേണം, ഇപ്പൊ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് പോയി ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും. ഇത് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടേ ഒരു ഹോം ടൂർ കാണിക്കാം.
അപ്പൊ ഓവർവ്യൂ കാണിക്കും. അപ്പൊ നമുക്ക് അതിനനുസരിച്ചിട്ട്
മൊത്തത്തില് ഫുള്ള് ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കാണിക്കാം.
ശരി.
പിന്നെ മേലെ അങ്ങോട്ട് ചാടിയില്ലേ?
അല്ലേ?
പ്രഗ്നന്റ് ആവുമ്പോ ഒമ്പതാം മാസത്തില്.
9-ാം മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് അതിന്റെ അവിടെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ മേലെന്ന് സജില ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ നിന്ന് ചാടി. അവൾക്ക് ഓർമ്മയില്ല, പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായില്ല. അതിന്റെ ഒരാഴ്ച കഴിഞ്ഞതും ആള് ഡെലിവറിക്ക് പോയി. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇവാനുവിനെ കിട്ടി. സെറ്റാണ്. ഞങ്ങളിപ്പോ ദാ മൊത്തം നോക്കി നടത്തി ഒരു കുട്ടി എഞ്ചിനീയറായി വളർന്നു വരിക.
superviser, ചെറിയ superviser.
അതെ, പെർഫെക്റ്റ് ബിൽഡേഴ്സിന്റെ superviser ആയിരിക്കാണ്. അതന്നെ അതന്നെ സംഭവം. അതെ,
ഞങ്ങളെ പാർട്ടി ഓഫീസിലേക്ക് ഒരു ദിവസം ഉച്ചയ്ക്ക് സ്കൂട്ടിയിൽ വന്നിട്ട് ഞാൻ നിന്റെ പിന്നാലെ ഉണ്ടായിരുന്നു.
അതെ, ഞാൻ കണ്ടില്ലായിരുന്നു.
ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ, അടുത്ത വീഡിയോയുമായിട്ട് താമസിയാതെ നിങ്ങളുടെ മുന്നിലെത്തും.
ഇനി അടുത്ത ഓക്കേ.